അസലാമലൈക്കും വാഹമത്തു അഹ് വർക്കാത്തു പ്രിയമുള്ള ഖത്തമൽ ഖുറാൻ മജ്ലീസിൽ പങ്കെടുക്കുന്ന ഖുറാൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്തമ് തീർത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പന്മാരെ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ ഇനി ഉള്ളത് നാം ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്തമ് എവിടെയെങ്കിലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ജുസ് മാറിപ്പോയിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല അതൊക്കെ ഓതി തീർക്കണം അതിൻ്റേതായ ഓരോ ജുസ് ഓരോ ജുസ് വെച്ചിട്ടുള്ള ലിങ്ക് ഇൻഷാള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടണം അപ്പോൾ നിങ്ങൾക്കത് തീർക്കാം ഇനി റമലാനിന് നമ്മൾ ഖത്തമൻ ഖുർആൻ മജ്ലിസിൻ്റെ പുറമെ ആർക്കെങ്കിലും ഓരോ ജുസ് വെച്ച് ഓതണമെന്നുണ്ടെങ്കിലും ഇൻഷാള്ളാ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ മുപ്പത് ജുസീൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വിട്ടുതരും അള്ളാഹു സുബഹാനുദ്ദ സുന്ദരമായ ശൈലിയിൽ പരിശുദ്ധമായ ഖുര്ൻ ഷെരീഫ് ഓതാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഖുറാൻ ഓതുന്ന ഒരുപാട് ആളുകളുണ്ട് എത്ര എത്ര ഖുർആൻ ഓതുന്നവരെയാണ് ഖുർആാൻ തന്നെ ശപിച്ചിരിക്കുന്നത് എന്ന് മുത്തലി സലസ് മാതെ ഹദീസിൽ കാണാം അവർ തോന്നിയ പോലെ ഖുറാൻ ഓതുകയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ പേടിയാണ് ഖുർആൻ ഓതിയാൽ തെറ്റുമോ ഇല്ലയോ ഇവിടെ ശരിയെങ്ങനെയാണ് നമുക്കൊരാളും പറഞ്ഞു തരാനില്ല നമുക്ക് മടിയുമാണ് മറ്റുള്ളവരോടൊക്കെ ചോദിക്കാൻ ആ ഒരു സാഹചര്യം ഒരുപാട് ആളുകൾ ആൾക്കാളുകൾക്ക് ഉള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു മജിസ് തുടങ്ങിയത് ആദ്യം ഒരു പേജ് വെച്ചിട്ടാണ് നമ്മൾ ഓതിരുന്നത് ഹാഫിൽ ഉസ്താദിൻ്റെ ഓത്തിൻ്റെ ഒപ്പം നമ്മൾ ഉസ്താദിൻ്റെ ഓത്ത് ഉറക്കനെ നമ്മൾ മല്ലനെ പതുക്കനെ ഉസ്താദിൻ്റെ ഒപ്പം ഖുറാൻ നിവർത്തി വെച്ച് മൊബൈലിൽ നോക്കി ആരും ഓതരുത് ഓതേണ്ടത് ഖുറാനില് നോക്കിയിട്ടാണ് ഇനി ബൈ ചാൻസ് എങ്ങനെ ഖുറാനിൽ നോക്കി ഓതാൻ പറ്റാത്തൊരു സാഹചര്യം ഖുറാനെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആണെങ്കിൽ മൊബൈലിൽ നോക്കി ഓതാം എന്നിരുന്നാലും നമ്മൾ എടുത്ത് ഖുറാൻ തുറന്നു വെച്ച് ഉസ്താദിൻ്റെ കൂടെ സാവധാനം ഓതുന്നു എന്തെങ്കിലും തെറ്റ് എവിടെയെങ്കിലും വന്നു എന്ന് തോന്നി ഉടനെ വീഡിയോ അങ്ങോട്ട് പോസ് ചെയ്ത് അവിടെ അങ്ങനെ നിർത്തിയിട്ട് നമ്മൾ ആ തെറ്റിയ ഭാഗം ശരിക്ക് ശരിയാക്കി തെറ്റ് തിരുത്തി പലവട്ടം ആവർത്തിച്ച് ഓതി അതിനുശേഷം വീണ്ടും വീഡിയോ പ്ലേ ചെയ്ത് ഉസ്താദിൻ്റെ കൂടെ അങ്ങനെ ഓതുന്നു അങ്ങനെ ഒരു വട്ടം ഒരാൾ ഓതി തീർത്താൽ ഖത്തം തീരുമോ ഒരു ഖത്തമാകും അതിന് സമയത്താകുമ്പോൾ ഓതുന്ന രണ്ട് ഏഴ് ഒരാൾ രണ്ട് വട്ടം ഓതി തീർത്താൽ രണ്ട് ഖത്തമാകും ഇങ്ങനെ പല ആറ് ഖത്തം വരെ ഓതുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാരുണ്ട് ഉള്ളാഹു സുബാനവാല അവർ ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്മ പൂർത്തിയാക്കുവാനും ഖുർആാനുമായി കൂടുതൽ ബന്ധപ്പെടുവാനും ഖുർആാനീയ മജ്രീസിൻ്റെ ഒരു പ്രകാശം ഖുർആാനിൻ്റെ ഒരു മാധുര്യം നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ പല ആളുകളും ദ്വാസിയത്ത് ചെയ്തിട്ടുണ്ട് മജ്രിസിലേക്ക് അതി അയച്ചു തന്നവരുണ്ട് അതി അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങളുടെ ദ്വാസിയത്തുകളൊക്കെ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതിലേക്കോ അതല്ലെങ്കിൽ രണ്ട് നമ്പറുണ്ടല്ലോ ഏതെങ്കിലും നമ്പറിലേക്ക് അറിയിച്ചാൽ മതി അള്ളാഹു ശുബഹാനുഹുതാല برشد القرآن الله نعم ونعم ونحن نقل أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم عبس وتولى ان جاءه الاعمى وما يدريك لعله يزكى او يذكر فتنفعه الذكرى اما من استغنى فانت له تصدى وما عليك الا يزكى واما من جاءك يسعى وهو يخشى فانت عنه تلهى كلا انها تذكره فمن شاء ذكره في صحف مكرمه مرفوعه مطهره بايدي سفره كرام برره قتل الانسان ما اكفره من اي شيء خلقه من نطفه خلقه فقدره ثم السبيل يسره ثم اماته فاقبره ثم اذا شاء انشره كلا لما يقض ما امره فلينظر الانسان الى طعامه انا صببنا الماء صبا ثم شققنا الارض شقا فانبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهه وابا متاعا لكم ولانعامكم فاذا جاءت الصاخه يوم يفر المرء من اخيه وامه وابيه وصاحبته وبنيه لكل امرئ منهم يومئذ شان يغنيه وجوه يومئذ مسفره ضاحكه مستبشره ووجوه يومئذ عليها غبره ترهقها قتره اولئك هم الكفره الفجره بسم الله الرحمن الرحيم اذا الشمس كورت واذا النجوم انكدرت واذا الجبال سيرت واذا العشار عطلت واذا الوحوش حشرت واذا البحار سجرت واذا النفوس زوجت واذا الموءوده سئلت باي ذنب قتلت واذا الصحف نشرت واذا السماء كشطت واذا الجحيم سعرت واذا الجنه ازلفت علمت نفس ما احضرت فلا اقسم بالخنس الجوار الكنس والليل اذا عسعس عس والصبح اذا تنفس انه لقول رسول كريم ذي قوه عند ذي العرش مكين مطاع ثم امين وما صاحبكم بمجنون ولقد راه بالافق المبين وما هو على الغيب بضنين وما هو بقول شيطان رجيم فاين تذهبون ان هو الا ذكر للعالمين لمن شاء منكم ان مستقيم وما تشاءون إلا أن يشاء الله رب العالمين صدق الله العظيم الله سبحانه وتعالى نعم وديا بدي شدماء قرآن الشريف نعم എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ വന്നു വരുന്ന വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ഇതൊക്കെ നാളെ നമ്മളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായുള്ള കബൂൽ ചെയ്യട്ടെ പരിശുദ്ധ കുർ ആൻ്റെ അഖിലുകാരിൽ അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നാം ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്തമ് പൂർത്തീകരിക്കുവാനും പുതിയ ഹത്തമു തുടങ്ങുവാനും ധാരാളം ഹത്തമുകൾ പാരായണം ചെയ്യാനുമൊക്കെയുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബുൽ ആലമീൻ പ്രിയമുള്ള മൊമിനീങ്ങളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അള്ളാഹു വിഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ മീൻ അർബൽ ആലമീൻ മുമിനീങ്ങളെ പരിശുദ്ധമായ റമദാനു ഷെരീഫിനെ സ്വീകരിക്കാൻ വേണ്ടി വരവേൽക്കാൻ വേണ്ടി മാനസികമായും ശാരീരികമായും ഒക്കെ നാം ഒരുങ്ങേണ്ടതുണ്ട് അതിനുവേണ്ടി നാം തയ്യാറാവുക സാധാരണ നമ്മൾ വരാഹത്തിന് എൻ്റെ മുമ്പായിക്കൊണ്ട് വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി റാഹത്തിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങാറുള്ളത് പോലെ തന്നെ പരിശുദ്ധമായ റമദാൻ ഷെരീഫിനെ സ്വീകരിക്കാനും നമ്മൾ തയ്യാറാകണം റമദാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിന് സന്തോഷമാണ് ഉണ്ടാക്കേണ്ടത് ഇനി ഒരു മാസം തിന്നാനും പറ്റൂല കുടിക്കാനും പറ്റൂല പ പട്ടിണി എടുക്കണം ദാഹിച്ചിട്ട് അടങ്ങാറാകും എങ്ങനെ ഇപ്പോൾ അത് ഇങ്ങനെ എത്തിക്കുക ഇങ്ങനെയുള്ള ചിന്താഗതിയൊന്നും നമുക്ക് ഉണ്ടാവാതെ റമദാൻ വരുന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മുടെ ദോഷങ്ങൾ പുറത്തേരാൻ വേണ്ടിയാണ് നമ്മളെങ്ങനെ എങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ റമല നമ്മിലേക്ക് ആഗതമാകുന്നത് അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ രക്ഷകനായ ഒരാളെ നാം എങ്ങനെയാണോ സ്വീകരിക്കേണ്ടത് വലിയൊരു അപകടത്തിൽ നിന്ന് ഒരാൾ നമ്മളെ രക്ഷപ്പെടുത്തിയാൽ ആ രക്ഷപ്പെടുത്തിയ ആളെ നാം പിന്നീട് കാണുമ്പോൾ എത്ര ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് നാം അവരോട് പെരുമാറുക അതുപോലെ ആയിരിക്കണം പരിശുദ്ധമായ റമദാനു ഷരീഫിനെ നാം സ്വീകരിക്കേണ്ടത് റമലാൻ തമ്മിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പെരുന്നാൾ നമ്മിലേക്ക് വരുന്നത് പോലെയുള്ള സന്തോഷം നമുക്കുണ്ടാകണം അള്ളാഹു സുബാനു താൻ അത്തരത്തിൽ പരിശുദ്ധമായ റമദാനു ഷരീഫിനെ സ്വീകരിക്കുവാനും നോമ്പുകൊണ്ടും കൊണ്ടും സൽക്കർമ്മം കൊണ്ടും ഇബാദത്ത് കൊണ്ടും ഖുറാൻ പാരായണം കൊണ്ടും അതുപോലെ തന്നെ ഹരിയകൾ കൊണ്ടും ജക്കാത്ത് കൊണ്ടും ശതക്കകൾ കൊണ്ടും തറാവിയസ്കാരം കൊണ്ടും മറ്റ് സുന്നത്തസ്കാരങ്ങൾ കൊണ്ടും നോമ്പ് തുറപ്പിക്കൽ കൊണ്ടും ഒക്കെ അള്ളാഹു ആ പുണ്യമായ റമലാനിനെ ധന്യമാക്കാൻ എന്നാൽ നമുക്ക് ദോഫീക്കാൻ കേട്ടെ ആ മിനോ മിനിങ്ങളെ പലരും ചെയ്തിട്ടുണ്ട് അലഹമില്ല പല ആളുകളും അയച്ചു തന്ന ഒന്ന് രണ്ടാളുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിരുന്നില്ല ഖത്തമൽ ഖുറാൻ മജ്ലീസിലേക്ക് അതി അയച്ചവരുടെ അവരൊക്കെ വാട്സപ്പിൽ അയച്ചു തന്നു അലഹമില്ല സുലൈഹ ബി വി തിരുവല്ല ഹതി അയച്ചിട്ടുണ്ട് മരണപ്പെട്ട മാതാപിതാക്കളുടെ മൗഫുറത്തിന് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടുപോരുടെ മൗഫുറത്തിന് വേണ്ടി അതുപോലെ മുറാദാസിലാകെ രോഗശമനത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഓതുന്നത് ഹത്തം ഓതുന്നുണ്ട് അള്ളാഹു സുബാനു തല പ്രിയപ്പെട്ട ഉമ്മ ഓതുന്ന ഹത്തം അത് പൂർത്തിയാക്കാൻ അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ സംഭവിച്ചുപോയ തെറ്റു കുറ്റങ്ങളൊക്കെ അള്ളാഹു കുട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ആരുടെയൊക്കെ കബറുദ്ദേശിച്ചു കൊണ്ടാണോ അവരത് ചെല്ലുന്നതെന്നൊക്കെ അള്ളാഹു സ്വീകരിച്ച് അവരുടെ കബറിടത്തിലേക്ക് ഏറ്റവും പ്രതിഫലം നൽകുന്ന ഒരു പുണ്യാമലായി അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ അതുപോലെ അവരുടെ കുടുംബത്തിൽ മരിച്ചുപോയി നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടു എല്ലാവർക്കും അള്ളാഹു ഓഫറത്ത് നൽകട്ടെ അവരുടെ മുറാദുകൾ നമ്മുടെ മുറാദുകളൊക്കെ അള്ളാഹു നിറവേറ്റി രോഗങ്ങളിൽ നിന്ന് പ്രയാസങ്ങൾ ശക്ത് നല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ സാമ്പത്തിക കുറവ് മേഖലയൊക്കെ ഉള്ളാഹു അവർക്ക് ബർക്കത്ത് നൽകട്ടെ അവരയച്ച ഹദിയുടെ പ്രതിഫലം അവരിൽ നിന്ന് മരണപ്പെട്ടു പോകേണ്ട ഖബറിലേക്കുള്ള ആഹു എത്തിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ ആ മീൻ അതുപോലെ കർണാടകയിലുള്ള റുക്കയ്യ എന്ന് പറയുന്ന പുത്തൂര് കർണാടക പുത്തൂരുള്ള എന്ന് പറയുന്ന സഹോദരി അഹതി അയച്ചിട്ടുണ്ട് മൂന്ന് ഖത്തം അവർ ഓതുന്നുണ്ട് ഉപ്പാക്കും മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടിയാണ് ഖത്തം ഓതുന്നത് പ്രത്യേകം ദ്വാരക്കെന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ അവരുടെ മകന് ഹാഫിലായി ഇപ്പോൾ ആലിമാകാൻ വേണ്ടി പഠിക്കുകയാണ് ഇഫു പൂർത്തിയാക്കി ഒരു ഉസ്താദാകാൻ വേണ്ടി പഠിക്കുകയാണ് അപ്പോൾ അത് പൂർത്തിയാകാനൊക്കെ വേണ്ടി ഇത് ആവശ്യം ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ് അനു തല ആ പ്രിയപ്പെട്ടവർ ഓതുന്ന ആ അത് പൂർത്തിയാക്കാൻ അള്ളാഹു ഹോഫിക്ക് നൽകട്ടെ ഖത്തമിലെന്തെങ്കിലും പാകപ്പെടും ഇതുവരെ ഓദ്യിയതിന് ഇനി ഓദാൻ പോകുന്നതെങ്കിലൊക്കെ എന്തെങ്കിലും തെറ്റുകളൊക്കെ അവർക്കും ഞമ്മക്കൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ കുട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ മരണപ്പെട്ടുപോയ ഖബറിലേക്ക് ഉപകരിക്കുന്ന ശൽക്കരമമായി ഉള്ള കബൂൽ ചെയ്യട്ടെ അവരെ അയച്ചു തന്ന ഹരിയയുടെ പ്രതിഫലം അവരിൽ നിന്ന് മരണപ്പെട്ടുപോയ ഹലറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ പ്രയാസങ്ങളും വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സലാമത്ത് നൽകി രോഗങ്ങൾക്ക് ശിഫ നൽകി അവൻ്റെ തായത്തിനും പൊരുത്തത്തിനുമായി ദീർഘാഴ്ച അവർക്കും നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ പ്രത്യേകിച്ച് നമ്മളെയും നമ്മളെ മക്കളെയും ആൺകുട്ടികളെയും പെൺകുട്ടികളും ഒക്കെ അള്ളാഹു ആലിമീകളും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ പ്രത്യേകിച്ച് റുക്കയ്മ റൊക്കയമ്മയുടെ മകൻ ഹാഫിലാണ് കുറാൻ കാണാതെ പഠിച്ച മകനാണ് അത് നിലനിർത്താൻ അള്ളാഹു ആ മകന് തോഫീഖ നൽകട്ടെ ഇപ്പം ആലിമാകാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല ആലിമായി ഇറങ്ങി സമൂഹത്തിന് ദീനി സേവന രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു തോഫീഖ നൽകട്ടെ സാമ്പത്തിക ഉറവയുടെ മേഖലയിലൊക്കെ ഉള്ളാഹു വർക്കത്ത് നൽകട്ടെ ആമീൻ അതുപോലെ തന്നെ കോയമ്പത്തൂരുള്ള നമ്മുടെ ആമിനമ്മ ആമിനമ്മമാരൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം എൻ്റെ ഉമ്മാൻ്റെ പേര് ആമിന എന്നാണ് ഇപ്പോൾ കോയമ്പത്തൂരുള്ളൊരാമിനുള്ളാഹു ആ ഉമ്മയുടെ എല്ലാവിധ മുറാതുകളും ഒന്ന് വാസിലാക്കി കൊടുക്കട്ടെ അവർ ഹതി അയച്ചിട്ടുണ്ട് അവരുടെ മകൻ്റെ കല്യാണം കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട് ആ കുടുംബജീവിതത്തിൽ സന്തോഷത്തിലാക്കി നൽകട്ടെ വർഷങ്ങളായി അവരൊക്കെ വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്താഹു അവർക്ക് റാഹത്തുള്ള ഒരു ഭവനം അതിനുള്ള വഴികളൊക്കെ ഉണ്ടാകും തുറന്നു നൽകട്ടെ മരണപ്പെട്ടു പോയ ഹത്തമോതുന്നുണ്ട് എൻ്റെയും ഭർത്താവിൻ്റെയും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ മൗഫ്രത്തിനു വേണ്ടി മുറാദാസിനക രോഗശമനം മക്കളുടെ ജീവിതം സന്തോഷത്തിലാകാനൊക്കെ വേണ്ടി ഇത് ആവശ്യം ചെയ്തിട്ടുണ്ട് ഉള്ള ഒരാഴ്ച ആ നാദിയെ കബൂൺ ചെയ്ത് അനുഗ്രഹിക്കട്ടെ അവരിന്ന് മരണപ്പെട്ടുപോയ അവരുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്കൊക്കെ ഉള്ള മൗഫ്രത്ത് നൽകട്ടെ അവരുടെയൊക്കെ കപരടത്തിലേക്ക് അതിൻ്റെ പ്രതിഫലം എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ സാമ്പത്തിക കുറവ് മേഖലയിലൊക്കെ ഉള്ള ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ കുടുംബം വാപ്പയും ഉമ്മയും അതുപോലെ തന്നെ മകനും മരുമക്കളും മരുമക്കളുമൊക്കെ അടങ്ങിയിട്ടുള്ള കുടുംബജീവിതമുള്ള സന്തോഷത്തിലും പ്രാഹത്തിലുമൊക്കെ ആക്കി നൽകട്ടെ ആമീൻ അർബൽ ആലമീൻ ഇൻഷാള്ള പ്രിയമുള്ള മോമിനിയങ്ങളെ നമുക്ക് പരമാവധി ഖുറാനോ ഓതാൻ ബാക്കിയുള്ളവരൊക്കെ പെട്ടെന്ന് ഓതി തീർക്കണം പരിശുദ്ധമായ റമലാനിൻ്റെ പൊൻപുലരിയിൽ നമുക്ക് ഇൻഷാല് ഖത്തമൊക്കെ ഉണ്ട് റമലാനിനെ വരവേൽക്കണം സ്വീകരിക്കണം അള്ളാഹു തൗഫിയൊക്കെ നമുക്ക് അനുഗ്രഹിക്കട്ടെ ഇൻഷാല്ലാ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോകേണ്ട പേരിൽ ഫാത്തിഖിലാസ് മുഹമ്മദ് ഇനിയൊക്കെ ഓതി ദയിലേക്ക് പ്രവേശിക്കാം <applause> إلى حضرة النبينا سيدنا وشفينا وحبيبنا ومنجينا ومرسلنا وهادينا محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين يا فلي امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم نكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بهذا كل معلوم لك سبحان المبدي سبحان الباقي سبحان المبين سبحان الذي الأعلى سبحانه وتعالى لا شريك له برحمتك يا ിമീൻ ലോകോ ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആാനീഫിനെ സ്വീകരിക്കണെന്നാ എന്തെങ്കിലും പാകപ്പഴൽ വന്നുപോലെ വിട്ടുപുറത്ത് മാപ്പാക്കണേന്നാ ഒന്നാഘു ഇതിൻ്റെ ഒക്കെ മിഥിലെ വാബിനെ ഹബീവായ പ്രവാചകനശലീസിലെ മാത്രങ്ങളെ ഹഗരത്തിലേക്ക് എത്തിക്കണെന്നാ അവിടുത്തെ ശപ്പാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ പാപികളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ ഞങ്ങൾ ഞങ്ങളെ അഖിലുകാരെ നീ ഉൾപ്പെടുത്തണയെന്നാ എല്ലാം ബിയാക്കൾ മുർസലിങ്ങൾ ശാലിങ്ങൾ സജ്ജനങ്ങൾ ശാഹന്മാർ കയറിൻ്റെ അകിലുകാർ ൾ സുതീർദ്ധീങ്ങളുടെ ഒക്കെ ഹംഗ്രത്തിലേക്ക് എത്തിക്കണേയെന്നാ സുഹാബുൽ ബദിനീകളൊഹുങ്ങളെല്ലാ സുഹാബത്തേക്ക് റാമിൻ്റെ ഹംഗറത്തിലേക്കും എത്തിക്കണേന്നാഹുൽ മഹാത് അഹുൽ വൈദ്യൻ്റെ ഒക്കെ ഹനറത്തിലേക്ക് എത്തിക്കണയെന്നോ മഹുമാനായേ എല്ലാ ഔലിയാക്കളുടെ ഹനറത്തിലേക്ക് ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ളതായ ഔലിയാക്കൾ ഞങ്ങൾ ഫാത്തി ഓതിയിട്ടുള്ളതായ ഔലിയാക്കൾ ഞങ്ങളുടെ പരിസരത്ത് അന്ത്യവിശ്രമങ്ങളുടെ മഹാന്മാരായ ഔലിയാക്കൾ എല്ലാവരുടെയും ഹംഗറത്തിലേക്ക് എത്തിക്കണേ എന്നാ ഔലിയാക്കൾ സ്വാലി സജ്ജനങ്ങളും ശായ്ക്കന്മാർ ഹൈറുണ്ടാകലുക ശുഭതാക്കളുടെ സിദ്ധിയൊക്കെ നിങ്ങളുടെ അംഗളത്തിലേക്ക് എത്തിക്കണേയല്ല റബ്ബെ അവർക്കൊക്കെ നിങ്ങളെടുക്കലുള്ള പദവികൾ ദറജകൾ സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കണേല്ല അവരുടെ ഹക്കുചാഹ് വർക്ക് തോന്നി ഞങ്ങളുടെ ആക്പതി നന്നാക്കി തരണേല്ലാ ഈ മനസ്സിലാമത്തിലാക്കി തരണേല്ലാ ഇനി ലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ വഹ്മാനായൊപ്പം ഞങ്ങളെ ദോഷങ്ങളൊക്കെ മാപ്പാക്കണേ മാപ്പാക്കണമെന്നാ ദുആ കൊണ്ട് വസീ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും പ്രാതുകൾ ഹയാസിലാക്കി നൽകണമെന്നാണ് രോഗങ്ങൾക്ക് ശുഭ നൽകണമെന്നാണ് മനസ്സിലെ സങ്കടങ്ങൾ പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളും അശക്കത്തുകളൊക്കെ നീക്കി നിഹറിലാക്കണേന്നാ അപത്ത് മുസീബത്തുകൾ നിൽക്കാക്കണെന്താ അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ നിൽക്കാക്കണമെന്നാ മാറാവ്യാധികളിൽ നിന്ന് ക്യാൻസർ ട്യൂമർ പോലോത്ത രോഗങ്ങളിൽ നിന്ന് പകർച്ചാവ്യാധികൾ കാക്കണെന്താ റബ്ബേ പല രീതിയിലുള്ള അസുഖമുണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ല ഞങ്ങളുടെ രോഗങ്ങൾ എന്താണെങ്കിലും അല്ലാഹു അതിനൊക്കെ ശിപ കൽപ്പിക്കാൻ നിന്റെ അടുക്കൽ വളരെ നിസാരമായ ഒരു സമയത്തിൻ്റെ ആവശ്യം പോലും വേണ്ടല്ലോ അല്ല ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെ നീ നൽകണേ നൽകണേയല്ലോ ഞങ്ങൾക്ക് ന്യായീയത്തുള്ള ദീർഘായുസ്സു നൽകണേ എന്താ മെഹ്മാനായ ഞങ്ങളെ മനുഷ്യത്തിൻ്റെ മേഖലയിലൊക്കെ വറുക്കത്ത് നൽകണേയല്ല ഞങ്ങളെ ജോലികളിൽ ഞങ്ങളുടെ ബിസിനസ്സുകൾ ഞങ്ങളുടെ കച്ചവടങ്ങൾ ജീവിതത്തിൻ്റെ രണ്ട് അറ്റം മുട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ പെടുന്ന കഷ്ടപ്പാടുകളിൽ നീ ബർക്കത്ത് നൽകണേന്നാ ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ എന്നാ ധാരാളം സക്കാത്തും സുരക്ഷയും ഒക്കെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേന്നാ അഭയ വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുടെ ജോലികളിൽ വർക്കത്ത് നൽകണമെന്നാ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അല്ലാതെ കവാടങ്ങൾ തുറന്ന് നൽകണേ എന്നാ റാഗത്തുള്ള ജോലി നൽകി അനുഗ്രഹിക്കണേ എന്നാ ഭനാരക്കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തോഫീക്ക് നൽകണേന്ന കടക്കാരായിക്കൊണ്ട് ഞങ്ങൾ ആരെയും മരിപ്പിക്കല്ല റഹ്മാനെ മക്കളില്ലാത്തവരുണ്ട് ശ്വാലികളായി മക്കളെ നൽകണേല്ല വിവാഹം നടക്കാതെ വിഷമിക്കുന്നവരുണ്ട് ഖൈറായണങ്ങളെ നൽകി അനുഗ്രഹിക്കണേ അല്ല അബ്ബേ നിന്റെ മഴ കൊണ്ട് മക്കളെ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ശ്വാലി ഉൾപ്പെടുത്തണേ അല്ല മക്കൾ കാരണമായി ദുനിയ ഒരു നാല് ആഹാരത്തിന് വശലാക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കല്ലേ അല്ലാ അൽമുള്ള മക്കളാക്കണേല്ല നമസ്കാരം നിലനിർത്തുന്ന മക്കളാക്കണേല്ലാ മുത്തനബിനെ സ്നേഹിക്കുന്ന മക്കളാക്കണേ ചൊല്ലാത്തു ചെല്ലുന്ന മക്കളാക്കണേലല്ല ഒന്നാകെ മക്കളെ കൊണ്ട് അഭിമാനം കൊള്ളാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണയല്ല മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന മുതിർന്നവരെ ബഹുമാനിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ ഒന്നാ അബ്ബ ഗർഭിണികളായി സഹോദരിമാരൊക്കെ സുഖപ്രസവം നൽകണേല്ലോ അബ്ബെ നിന്റെ മണൽ പതിലുകൊണ്ട് ഒന്നാകുവേ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ല വിവാഹം ചെയ്ത സ്ഥലം ിൽ മക്കള് പെൺമക്കൾ അതുപോലെ തന്നെ ആൺമക്കൾ പല രീതിയിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങൾ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് എല്ലാവർക്കും ഈ സ്ലാമത്ത് നൽകണേല്ല വിവാഹം ഉറപ്പിച്ച് വെച്ച മക്കളൊക്കെ ഉണ്ടല്ലോ നല്ല നിനക്ക് നൽകുക അവരൊക്കെ കെട്ടിച്ചേക്കാനുള്ള തോഫീ ഒക്കെ നൽകി അനുഗ്രഹിക്കണേയുള്ള പാനായ മഹനിർപതിൽ കൊണ്ട് എല്ലോ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയാൽ ഞങ്ങളുടെ ഉമ്മ വഴിക്കും ഞങ്ങളെ ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാധികളും ബന്ധുമിത്രാദികളും ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് അണ്ണാനേ അവരുടെയൊക്കെ കബരിടത്തിലേക്ക് ഇതിൻ്റെ മിഥിലിത വാവിനെത്തിക്കണമെന്ന അബ്ബേൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട് ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട് സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട് അമ്മാശൻ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഉസ്താദ്മാരെ മരിച്ചു പോയിട്ടുണ്ട് അതുപോലെ ഈ മജ്നസിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ പലവരും മരണപ്പെട്ടു പോയവരാണ് അള്ളാഹുവേ അല്ലാഹു അവരുടെ ഇതിൻ്റെ മിഥിലത വാവിനെത്തിക്കണമെന്ന ഞങ്ങളിന്ന് മരിച്ചു പോയ കബറിൽ എന്തെങ്കിലും വിധ പ്രയാസങ്ങൾ അള്ളാഹുന ഈ സലാമത്ത് നൽകണയല്ല സന്തോഷകരമായ ഒരു ഖബർ ജീവിതം അവർക്ക് നാളെ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമല്ല റബ്ബയെ ഞങ്ങളിന്ന് മരണപ്പെട്ടുപോലെ ഓർത്തുകൊണ്ട് അവരുടെ മഹപ്പുറത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ ഖബർ സന്തോഷത്തിലാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് റബ്ബെ ഞങ്ങൾ ഒരുമിച്ചു കൂടി ഇരുന്ന് ഖുർആാനോ ഹബീബിന്റെ പേരിൽ ഒക്കെ ചൊല്ലി ഞങ്ങൾ തുല്യമായ പ്രതിഫലത്തെ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ദർബാറിലേക്ക് കരങ്ങളും ദ്വാ ചെയ്യുന്നു നീ അല്ലെ കപൂരാക്കണേയല്ല ഇതുപോലെ നാളെ ഞങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി ദിക്ക് ചെല്ലുന്ന കുർആആാനോതുന്ന ദ്വാ ചെയ്യുന്ന ഒരു പറ്റം ആളുകളെ ഞങ്ങൾക്ക് നൽകിയനുഗ്രഹിക്കണേയല്ലോ ബഹ്മാനാരപ്പേ നിന്റെ കൊണ്ട് അല്ലാഹുവേ മക്കുപോലും അവരോർവായ ഹജ്ജ് മറന്നിയായ സി ആറത്തൊക്കെ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകണേല്ല ഹജ്ജ് ചെയ്യാതെ ഒമ്ര ചെയ്യാതെ അല്ലാഹുവേ മറന്നിയായ സിയാറത്ത് ആറത്ത് മുത്തനബിയുടെ റൗത സന്ദർശിക്കാതെ ഈ വിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും എത്തിക്കല്ല അല്ലോ പുനാരനബിന്റെ ചാരത്തണയാൻ ആ പച്ചക്കുബയുടെ താഴ്വാരത്തെ വിശ്രമം കൊണ്ടുവന്ന ഹബീബിന്റെ ചാരത്തൊന്ന് പോയി നിറന്ന് മനസ്സ് നിറച്ച് കണ്ണ് നിറച്ച് നിന്ന് ആ ചിയാനുള്ള തോഫിക്ക് നൽകണേ അല്ലോ അള്ളാഹുവെ മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബിനെ കണ്ട് സ്വർഗം കണ്ടില്ല ഇല്ല ഇല്ലെന്ന ചെല്ലിക്കൊണ്ട് സന്തോഷിച്ച് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകൽ اللهم في الدنيا ونبدا بريا دي توفيق الله من السكرات الموت ماكي الله بحق محمد صلى الله عليه وسلم وآل محمد صلى الله عليه وسلم واصحاب محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنه وفي الاخره حسنه واغنانا عن النار وارحمنا والدينا وولي منا يا غافر الذنوب امين برحمتك يا ارحم الراحمين الراشدين الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل െ നമ്മിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകൾ നമ്മുടെ ഉമ്മ വാപ്പ ഭാര്യ ഭർത്താവ് വല്ലിപ്പ വല്ലിയമ്മ ഇങ്ങനെ സന്താനങ്ങളൊക്കെ മരണപ്പെട്ടു പോയവർക്ക് ഉണ്ടാകും അവരുടെ ആണ്ട് ദിവസം വരുമ്പോ നിങ്ങളെ അറിയിക്കണം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക ഇൻഷാല്ല അവരുടെക്ക് വേണ്ടിയിട്ട് ഓദ്യം മൗലി നിൽക്കുന്ന സ്ഥലത്തുകളൊക്കെ അറിയിച്ചാൽ നമ്മളെ മജ്നസിൽ വെച്ച് ഇൻഷാല്ല നമ്മൾ ദ്വാരക്കും അതെല്ലാവരും അറിയിക്കണം എല്ലാവരും അറിയിക്കണം എന്റെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ആണ്ടുവരും ഞങ്ങൾ അറിയിക്കും നിങ്ങളും ദ്വാരക്കണം അതുപോലെ നിങ്ങളെ വേണ്ടപ്പെട്ടവരെ ആണ്ട് അങ്ങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു അറിയിക്കാം മജ്ലിൻ കൊണ്ടാണ് ദ്വാരക്കണം അതുപോലെ നിങ്ങളിപ്പോൾ അറിയപ്പെടുന്ന നിങ്ങളുടെ പരിചയക്കാർ നിങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ ദ്വാസയത്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഏൽക്കണം എന്നിട്ട് നമ്മളെ അറിയിക്കണം നമ്മളെ മജ്ലീസിൽ വെച്ച് എല്ലാവരും ദ്വാരക്കണം നമ്മളിങ്ങനെ ദ്വാരനെ എന്നാലാണ് നാളെ നമ്മക്കൊക്കെ എന്തെങ്കിലും മരിച്ചുപോയാ ചെന്ന് കിടക്കുക ആരെങ്കിലും കുട്ടികളെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ നിങ്ങളെ ഈ സന്ദേശം നമ്മൾ ഈ ഹത്തമുൽ ഖുർആാൻ മജീനീസിന്റെ സന്ദേശം പരമാവധി ആളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മെ ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ അസലക്കും വാഹ്മുലാഹി വാർക്കാത്ത